നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ ബി ജെ പിക്ക് ഇരുട്ടടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണയും അധികാര തുടർച്ച സ്വപ്നം കണ്ടു നടക്കുന്ന ബി ജെ പിക്ക് പാർട്ടിക്കുള്ളിലെ അതൃപ്തിയും കൊഴിഞ്ഞുപോക്കും പൊല്ലാപ്പാണ് സൃഷ്ടിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നുണ്ടെങ്കിലും അവരാരും പാർട്ടിയിൽ അധികമാരും അറിയപ്പെടുന്ന നേതാക്കളല്ല. എന്നാൽ ബി ജെ പിയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നവരാകട്ടെ സിറ്റിംഗ് എം എൽ എയും എം പിമാരുമാണ്. അത് കനത്ത തിരിച്ചടി തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ഒരു സിറ്റിംഗ് എം പി പാർട്ടി വിട്ടു പോയാൽ വലിയ കോളിളക്കം തന്നെ ആ സംസ്ഥാനത്തുടനീളം ഉടലെടുക്കും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അത്തരത്തിൽ കോളിളക്കം സൃഷ്ടിക്കാൻ മറ്റൊരു കൊഴിഞ്ഞുപോക്ക് കൂടി ബി ജെ പിയിൽ സംഭവിച്ചിരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം രാജിവെച്ച് മധ്യപ്രദേശിൽ നിന്നുള്ള രാജ്യസഭാ എം പി അജയ് പ്രതാപ്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന ഭരണസമിതിയുടെ നടപടികളിൽ അതൃപ്തിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാജി. ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ സിംഗ് തന്നെയാണ് രാജിക്കത്ത് പങ്കുവച്ചത്. ഞാൻ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുകയാണ്, ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയെ അഭിസംബോധന ചെയ്ത ഒറ്റവരിക്കത്തിൽ അദ്ദേഹം പറഞ്ഞു. എന്നാൽ രാജിക്ക് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയായിരുന്നു സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിലുള്ള അതൃപ്തി അദ്ദേഹം പ്രകടമാക്കിയത്. തനിക്ക് സിധി ലോക്സഭാ സീറ്റിൽ നിന്നും മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും എന്നാൽ രാജേഷ് മിശ്രയ്ക്കാണ് പ്രസ്തുത സീറ്റ് നൽകിയതെന്നും സിംഗ് പറഞ്ഞു. എന്തായാലും ഈ കൊഴിഞ്ഞുപോക്ക് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. മാത്രമല്ല, ഇതുവരെ ബി ജെ പിയിൽ നിന്ന് പോയവരൊക്കെയും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് എന്ന കാര്യവും ശ്രദ്ധേയമാണ്. അപ്പോൾ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ പൊട്ടിത്തെറി തന്നെ പാർട്ടിക്കുള്ളിൽ ഉടലെടുത്തിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ആ പൊട്ടിത്തെറിയുടെ ഭാഗമായി ഇനിയും എത്രയെത്ര എം പിമാരും എം എൽ എമാരും പാർട്ടിയിൽ നിന്ന് അടർന്നു പോകുമെന്നത് കണ്ടറിയാം.